ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ മാസഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 16-ാം തീയതി മുതൽ കന്നിമാസം 14-ാം തീയതി വരെയുള്ള ഈ ഒരു മാസക്കാലം ആദിത്യൻ ചിങ്ങം കന്നി രാശികളിലായി പൂരം, ഉത്രം, അത്തം ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 1-ാം തീയതി ചന്ദ്രൻ തൃക്കേട്ട നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി സെപ്റ്റംബർ 30-ാം തീയതി പൂരാടം നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം മിഥുനൻ രാശിയിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ വക്രഗതിയിൽ തുടരുന്നു. രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങൻ രാശിയിൽ പൂരം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ബുധനും ശുക്രനും കർക്കിടകം ചിങ്ങം രാശികളിലും ചൊവ്വ കന്നി തുലാം രാശികളിലുമായി അത്തം ചിത്ര നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ 2025 സെപ്റ്റംബർ മാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങൾ ശരിയായി ആലോചിച്ചെടുക്കേണ്ട സാഹചര്യം ആണ്. സഹജമായ കഴിവുകൾ മുന്നേറാൻ വഴി തുറക്കുന്നതാണ്. അനിവാര്യമായ ചില തടസ്സങ്ങൾ രൂപം കൊള്ളുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ പൂർണ്ണ സംതൃപ്തി ലഭിച്ചേക്കില്ല. ചില അസ്വാരസ്യങ്ങൾ തല ഉയർത്താൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് കൂടുതൽ സ്വീകാര്യത ലഭിക്കും. തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടി വന്നേക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ വീട് വാങ്ങാൻ അവസരം തുറന്നു കിട്ടും. സഹോദര ആനുകൂല്യം അധികം പ്രതീക്ഷിക്കേണ്ടതില്ല. ആറാം ഭാവത്തിലെ ചൊവ്വ ആത്മവിശ്വാസം പകരും. പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കുവാൻ സാധിക്കും. പോംവഴി സ്വയം രൂപപ്പെടുകയും ഒപ്പമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. കടബാധ്യതകളിൽ അകപ്പെടാതിരിക്കുവാൻ ശ്രദ്ധ ഉണ്ടാവണം.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജോലിഭാരം കൂടുന്നത് ആയിരിക്കും. ആത്മാർത്ഥതയെ മേലധികാരികൾ ചൂഷണം ചെയ്യുന്നതായി തോന്നാം. പലവിധ കാര്യങ്ങളിൽ മുഴുകുന്നതാണ്. ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ചാഞ്ചല്യം ഉണ്ടാകും. എങ്കിലും ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ മനസ്സർപ്പിച്ച് തന്നെ പ്രവർത്തിക്കുന്നതാണ്. ജോലി തേടുന്നവർക്കും ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും പരിശ്രമങ്ങൾ ഫലവത്താകും. ചിലപ്പോൾ ജോലി ലഭിക്കുന്നത് അന്യദേശത്ത് ആയിരിക്കുവാനും സാധ്യതയുണ്ട്. കുടുംബസമേതം യാത്രകൾ ഉണ്ടാകും. വിരസതകളിൽ നിന്നും താൽക്കാലികമായിട്ട് ആണെങ്കിലും മാറ്റം ഉണ്ടാകും. ദുശീലങ്ങൾ നിയന്ത്രിക്കുവാൻ മനസ്സുകൊണ്ട് തയ്യാറാകുന്നതാണ്. പിതാവിന് ഉദ്യോഗത്തിൽ ഉയർച്ചയും വരുമാനത്തിൽ വർധനവും ഉണ്ടാകും. ആദരണീയരായ വ്യക്തികളെ പരിചയപ്പെടുവാൻ അവസരം സിദ്ധിക്കും. സാമ്പത്തികമായി സംതൃപ്തി ലഭിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ ആയിരിക്കില്ല പല കാര്യങ്ങളും നടന്നു കിട്ടുന്നത്. എങ്കിലും സന്ദർഭത്തിനൊത്ത് ഉയരുവാൻ കഴിയുന്നതാണ്. സ്വയം തിരുത്തുവാനും ആത്മപരിശോധന നടത്തുവാനും തയ്യാറാവണം. ധനപരമായി നല്ല കാലമാണ്. സർക്കാർ കാര്യങ്ങളും ബാങ്ക് വായ്പകളും വേഗത്തിൽ ലഭിക്കും. കിട്ടാക്കടങ്ങൾ ഭാഗികമായിട്ടാണെങ്കിലും മടക്കി ലഭിക്കും. സംരംഭകർക്ക് പുരോഗതി ഉണ്ടാകും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ഉണ്ടാകുന്നതാണ്. ആഡംബരത്തിനായി വഴിവിട്ട ചെലവുകളും ഉണ്ടായേക്കാം. സഹപ്രവർത്തകർക്ക് പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങൾക്ക് പിടിവാശി കൂടും. തന്മൂലം മനക്ലേശത്തിനും സാധ്യതയുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം ഉണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 4ഉം 5ഉം ഭാവങ്ങളിലും വ്യാഴം രണ്ടാം ഭാവത്തിലും ശനി 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ന്യായമായ ആഗ്രഹങ്ങൾ സഫലമാകുന്നതാണ്. ചില പ്രശ്നങ്ങൾ തുടരും എങ്കിലും പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുവാൻ കഴിയും. ജോലിഭാരം അധികം ആയേക്കും. തൊഴിൽ മേഖലയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. വേതന വർധനവ് ഉണ്ടാകും എങ്കിലും നാമമാത്രം ആയിരിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഉപഭോക്താക്കൾ സേവനങ്ങളിൽ സംതൃപ്തരാകും. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ അസംതൃപ്തിയും മനോവിഷമവും ഉണ്ടായേക്കാം.
കൂട്ടായ ചർച്ചകൾക്കും ഒത്തുചേരലുകൾക്കും അവസരം ലഭിച്ചേക്കും. സാമ്പത്തികമായ പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടുന്നത് അല്ല. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് വിരക്തി തോന്നിത്തുടങ്ങും. ബന്ധുസമാഗമം ആഘോഷങ്ങളെ അവിസ്മരണീയമാക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ രംഗത്തും മാറ്റങ്ങൾ കൊണ്ടുവരാൻ തീവ്രമായി ആഗ്രഹിക്കും. യാഥാർത്ഥ്യത്തെക്കാൾ കൂടുതൽ സ്വപ്നലോകത്ത് സഞ്ചരിക്കുന്നതാണ്. പരിശ്രമങ്ങളിലെ ഫലപ്രാപ്തി കുറവായിരിക്കും. എന്നാൽ സഹജമായ കഴിവുകൾ സ്വയം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഉന്നതരിൽ നിന്നും വാഗ്ദാനങ്ങൾ ലഭിക്കും. അത് പ്രാവർത്തികം ആകുവാനുള്ള സാധ്യത കുറവാണ്. സാമ്പത്തികമായി അല്പം സ്വസ്ഥത വരുന്നതാണ്. പാരമ്പര്യ സ്വത്തിൽ നിന്നും ധനാഗമം ഉണ്ടാകും. കുടുംബകാര്യങ്ങളിൽ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വന്നേക്കും. അതിലൂടെ കുടുംബസമാധാനം കുറയാൻ ഇടയുണ്ട്. കാലഘട്ടത്തിന് ഇണങ്ങുന്ന ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതാണ്. ബന്ധുവിൻ്റെ മകളുടെ വിവാഹത്തിന് സാമ്പത്തികമായി സഹായം ചെയ്യും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി കൂടുതൽ മികച്ചതായിരിക്കും. തൊഴിലിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. അധികാരികൾക്ക് പ്രിയപ്പെട്ടവർ ആയി മാറും. ദുർഘടമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. ധനവരവ് ഒട്ടും മോശമാകില്ല. ചിട്ടി, നറുക്കെടുപ്പ് ഇവയിൽ വിജയിക്കും. ഭാഗ്യക്കുറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്കും അവസരം അനുകൂലമാണ്. പാരമ്പര്യ തൊഴിലിനോട് മടുപ്പ് അനുഭവപ്പെടുന്നതായിരിക്കും. രോഗഗ്രസ്തർക്ക് ആശ്വാസം ഭവിക്കും. വിദ്യാഭ്യാസത്തിനോ ജോലിക്കോ ഗവേഷണത്തിനോ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം സിദ്ധിക്കും. പ്രണയം പുഷ്കലമാകും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടാം. കടം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായേക്കും. കരാറുകളിൽ ഏർപ്പെടുമ്പോൾ വ്യവസ്ഥകൾ വായിച്ചറിയേണ്ടതാണ്. കൂട്ടുകെട്ടുകളിൽ കരുതൽ വേണം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാരണങ്ങൾ കൊണ്ടും ഔദ്യോഗിക ജീവിതത്തിൽ തിരക്ക് വർദ്ധിക്കും. പുതുസംരംഭങ്ങൾ പുരോഗതിയിലേക്ക് നീങ്ങുന്നതാണ്. കാര്യാലോചനകളിൽ പങ്കെടുക്കുന്നതാണ്. ഭാവി പ്രവർത്തനം സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകും. അന്യദിക്കിൽ കഴിയുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് സ്ഥലംമാറ്റം ലഭിക്കും. സന്താനങ്ങളുടെ ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂല സൂചനകൾ ലഭിക്കുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങുന്ന കാര്യത്തിൽ വീട്ടിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉടലെടുക്കും.
ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ദൂരദിക്കിലുള്ള ഉറ്റബന്ധുക്കൾ എത്തുന്നതാണ്. വായ്പകളുടെ തവണകൾക്ക് മുടക്കം വരില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തൊഴിൽ മേഖലയിൽ സ്വസ്ഥത കുറഞ്ഞേക്കാം. കർക്കിടക കൂറുകാർക്ക് മാസം ആദ്യം സ്വൈര്യം കുറയുന്നതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്കും ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. എന്നാലും നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് അത്ര അഭിലഷണീയമല്ല. പാരമ്പര്യ സ്വത്ത് വിൽക്കുവാനുള്ള പരിശ്രമം വിജയിക്കുന്നതാണ്. കടബാധ്യതകൾ കൊടുത്തു തീർക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് വിപണിയിൽ ആധിപത്യം ഉറപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് കഴിയുന്നവർക്ക് ആഘോഷങ്ങൾക്കായി നാട്ടിലെത്തുവാൻ കഴിയും. പ്രണയികൾ തടസ്സങ്ങളെ മറികടക്കുന്നതാണ്. സാങ്കേതിക പരിജ്ഞാനം സമ്പാദിക്കുവാൻ അവസരം ഉണ്ടാകും. രാഷ്ട്രീയ മത്സരങ്ങളിൽ പദവി നിലനിർത്തുവാൻ ക്ലേശിക്കും. വേണ്ടപ്പെട്ടവരെന്ന് വിശ്വസിച്ചവർ എതിരു നിൽക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ ഫലപ്രദമായിരിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതസിദ്ധമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുവാൻ അവസരം ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമോ വേതന വർധനവോ പ്രതീക്ഷിക്കാവുന്നതാണ്. ഗാർഹിക ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തി ലഭിച്ചേക്കില്ല. അനുരഞ്ജനത്തിൻ്റെ പാത സ്വീകരിക്കുന്നതായിരിക്കും അഭികാമ്യം. വിൽക്കാൻ ശ്രമിച്ചു നടക്കാതെ പോയ വസ്തുവിന് ഇപ്പോൾ ആവശ്യക്കാർ ഉണ്ടാകും. ഗവേഷണ രംഗത്ത് പ്രബന്ധം പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കും. മത്സരാധിഷ്ഠിത കരാറുകൾ നേടുവാൻ കഴിയുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. വായ്പകൾക്കുള്ള അപേക്ഷകൾ പരിഗണിക്കപ്പെടും. ഗൃഹനിർമ്മാണം സംബന്ധിച്ച ആലോചനകളിൽ പുരോഗതി ഉണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസം ആദ്യ പകുതിയിൽ ആദിത്യൻ ജന്മരാശിയിൽ കേതുവുമായി യോഗം ചെയ്യുന്നതിനാലും മാസം രണ്ടാം പകുതിയിൽ രണ്ടാം ഭാവത്തിൽ ചൊവ്വായുമായും യോഗം ചെയ്യുന്നതിനാൽ പുരോഗതിക്ക് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. കാര്യനിർവഹണത്തിന് പരസഹായം ആവശ്യമായി വരുന്നതാണ്. തൊഴിൽ സ്ഥാപനത്തിൽ സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശരിയായ ആലോചനകൾ ഇല്ലാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളരുത്.
സാമ്പത്തികമായി കുറച്ചൊക്കെ മെച്ചം ഉണ്ടാകുന്നതാണ്. ലഭിക്കുവാനുള്ള ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതാണ്. ജോലിയിൽ നിന്നും വിരമിച്ചവർക്ക് ലഭിക്കുവാനുള്ള ആനുകൂല്യവും ലഭിച്ചേക്കും. ഗൃഹനിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കും. സന്താനങ്ങളോടൊപ്പം താമസിക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. ക്ഷോഭം നിയന്ത്രിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ജീവിതം കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. ധനപരമായി ഏറെ സംതൃപ്തി ഉണ്ടാകും. ചിട്ടി പോലുള്ള നിക്ഷേപങ്ങളിൽ പണം നിക്ഷേപിക്കും. വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങുവാൻ സാമ്പത്തിക സ്ഥിതി സഹായകരമാകും. സമൂഹത്തിൽ അംഗീകാരവും സ്വീകാര്യതയും ലഭിക്കും. ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലും ആദിത്യൻ, കേതു, കുജൻ എന്നീ ഗ്രഹങ്ങളുമായി യോഗം ചെയ്യുന്നതിനാൽ യാത്രകൾ മൂലമോ കായിക അധ്വാനം മൂലമോ ശാരീരിക ക്ലേശം അനുഭവപ്പെടുന്നതാണ്. അകാരണമായി മനക്ലേശത്തിനും സാധ്യതയുണ്ട്. അധികാരികളുമായോ സഹപ്രവർത്തകരുമായോ പൊരുത്തപ്പെടാൻ വിഷമിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയും. പ്രണയത്തിൽ തടസ്സങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ സ്വൈര്യക്കേടുകളും ഉടലെടുക്കും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സംഘടനാ രംഗത്ത് ശക്തമായ നിലപാടുകൾ എടുക്കുന്നതാണ്. ആയതിനാൽ പല എതിർപ്പുകളെയും നേരിടേണ്ടി വരും. വിവാദങ്ങളിൽ മൗനം ഭജിക്കുന്നത് ആയിരിക്കും ഉചിതം. ദുരാരോപണങ്ങളെ തമസ്കരിക്കും. സാമ്പത്തികമായ പിരിമുറുക്കത്തിന് അയവുണ്ടാകുന്നതാണ്. മനോബലം ചിലപ്പോൾ ദുർബലമായേക്കും. വാഗ്ദാനങ്ങൾ സമയബന്ധിതമായി പാലിക്കുവാൻ ക്ലേശിക്കുന്നതാണ്. പുതുതലമുറയിൽ നിന്നും സാങ്കേതിക ജ്ഞാനം നേടുന്നതാണ്. ആദർശത്തിൽ അഭിനിവേശം ഉണ്ടായാലും അവ സ്വയം ലംഘിച്ച് പ്രായോഗികമായ നിലപാടുകൾ കൈക്കൊള്ളും. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്ത് ബന്ധം കൂടുതൽ ഊഷ്മളമാക്കും. കാര്യങ്ങളിൽ അനാവശ്യമായ തിടുക്കം ഒഴിവാക്കുന്നതായിരിക്കും ഉചിതമായിട്ടുള്ളത്. കരാർ പണികൾ പുതുക്കി ലഭിക്കും. ചെറു സംരംഭങ്ങൾ പുരോഗതിയിൽ ആയിരിക്കും. ആരോഗ്യകരമായി മെച്ചപ്പെട്ട സമയമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 12-ാം ഭാവത്തിലും ജന്മരാശിയിലും ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്നതാണ്. ചെറിയ നേട്ടങ്ങൾക്ക് പോലും പരിശ്രമം ആവർത്തിക്കേണ്ടി വരും. തൊഴിൽ തേടുന്നവർക്ക് അന്വേഷണം തുടരേണ്ടി വരുന്നതാണ്. സംഘടനാ രംഗത്ത് പിന്തുണ കുറയും. സാമ്പത്തിക രംഗം മോശമാകില്ല. എന്നാൽ അവിചാരിതമായ ചെലവുകളും വന്നുചേരും. ദിനചര്യകൾ താളം തെറ്റിയേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത കുറയും. പഴയ കാര്യങ്ങൾ ആലോചിച്ചുകൂട്ടി മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തും. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും.
ബന്ധുക്കളുടെ തർക്കങ്ങളിൽ മൗനം പാലിക്കുന്നതാകും ഉചിതം. തീർത്ഥാടനത്തിന് അവസരം ലഭിക്കുന്നതാണ്. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ ഗുണകരമാകും. സംരംഭകർക്ക് ആദായം വർദ്ധിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിക്കൂറുകാരേക്കാൾ മെച്ചപ്പെട്ട അനുഭവങ്ങളാകും തുലാക്കൂറുകാർക്ക് ലഭിക്കുന്നത്. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ഔദ്യോഗിക രംഗത്ത് സമാധാനം കുറയും. മേലധികാരികളാൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. നേട്ടങ്ങൾ മെല്ലെ ആകുന്നതാണ്. വരവിനേക്കാൾ ചെലവ് കൂടി നിൽക്കും. തുലാക്കൂറുകാർക്ക് ഉദ്യോഗസ്ഥലത്ത് സമാധാനം ഉണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. അന്യദേശത്തുള്ളവർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. സഹപ്രവർത്തകർക്കും മേലധികാരികൾക്കും മധ്യേ പാലമായി പ്രവർത്തിക്കുന്നതാണ്. കലാരംഗത്ത് മികച്ച അവസരങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കും. ഭൂമിയിൽ നിന്നും ആദായം വർദ്ധിക്കും. ഗാർഹിക രംഗത്ത് അലോസരം ഉണ്ടാകാൻ ഇടയുണ്ട്. ഗുരുനാഥന്മാരെ കണ്ട് അനുഗ്രഹം നേടും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം ഉയരുന്നതാണ്. ആസൂത്രണ പാടവം ശ്രദ്ധിക്കപ്പെടും. മുൻപ് തടസ്സപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോൾ സുഗമമായ നിർവഹണത്തിൽ എത്തും. ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാകും. തൊഴിൽ രംഗത്ത് പുരോഗതി ദൃശ്യമാകുന്നതാണ്. പുതിയ പരിഷ്കാരങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. ശാസ്ത്രീയ ഗവേഷണ വിഷയങ്ങളിൽ താൽപ്പര്യം കൂടും. പ്രണയികൾ വിവാഹ തീരുമാനത്തിലെത്തും. പിതൃപുത്രബന്ധത്തിലെ ഭിന്നതകൾ നീങ്ങിയേക്കും. ഊഹക്കച്ചവടത്തിലും ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. മാസത്തിൻ്റെ അവസാന ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതാണ്. ചെലവ് അധികരിക്കാൻ സാധ്യതയുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലികമായ വരുമാന മാർഗമെങ്കിലും തുറന്നു കിട്ടും. ഉദ്യോഗസ്ഥരുടെ ഏകോപനവും നൈപുണ്യവും പ്രശംസിക്കപ്പെടും. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയാൻ താൽപ്പര്യം ഉണ്ടാകും. വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനുള്ള സാധ്യതകൾ ആരായും. സഹജമായ കഴിവുകൾ തിരിച്ചറിയുവാനും പോഷിപ്പിക്കുവാനും സാധിക്കും. ബന്ധുക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വിദഗ്ധ ചികിത്സ ഒരുക്കും. കുടുംബസമേതം തീർത്ഥാടനത്തിനോ വിനോദയാത്രകൾക്കോ അവസരം ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ചിട്ടി, ലോട്ടറി ഇവയിൽ നിന്നും ധനാഗമം കൈവരുന്നതാണ്. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് സ്വരച്ചേർച്ച കുറയാം.
സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. അപ്രസക്തമായ കാര്യങ്ങളുടെ പിറകെ പോകുന്ന പരിപാടി അവസാനിപ്പിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉത്സാഹവും ഉന്മേഷവും ലഭിക്കുന്ന കാലമാണ്. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആകും. പുതിയ സംരംഭത്തിന് സർക്കാരിൽ നിന്നുമുള്ള അംഗീകാരം വേഗത്തിൽ ലഭിക്കും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം ഉണ്ടാകും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും ശോഭിക്കുവാൻ കഴിയും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ വായ്പ ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിൽ അനുകൂലമായ തീർപ്പ് ഉണ്ടാകും. നാലാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ കെട്ടിട നിർമ്മാണത്തിലോ വീട് നിർമ്മാണത്തിലോ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ മറക്കരുത്. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിൽ എത്താൻ അവസരം വന്നെത്തുന്നതായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ തേടുന്നവർക്ക് അന്വേഷണം സഫലമാകും. ന്യായമായ പദവികൾ ലഭിച്ചേക്കാം. ഔദ്യോഗിക രംഗത്ത് സ്ഥാനമാനങ്ങളും ഉന്നതിയും കൈവരുന്നതാണ്. സ്വന്തം മേഖലയിൽ മേധാവിത്വം നിലനിർത്തുവാൻ സാധിക്കും. പിതൃപുത്രബന്ധം രമ്യമാകുന്നതാണ്. ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കും. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം ഉയരും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ സാവകാശം ആകാൻ ഇടയുണ്ട്. വായ്പകൾക്കുള്ള അപേക്ഷകൾ പരിഗണിക്കപ്പെടും. എന്നാൽ ധനാഗമത്തിന് കാത്തിരിക്കേണ്ടി വരുന്നതാണ്. രോഗഗ്രസ്തർക്ക് ആശ്വാസം ഭവിക്കും. ഉപാസനാദികൾ പുഷ്ടിപ്പെടുന്നതാണ്. ഭൗതികമായി നിലവാരം ഉയർന്നേക്കും. 11-ൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ഭൂമി വിൽക്കുവാനും വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സഹോദരങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നത പരിഹരിക്കപ്പെടും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 9, 10 എന്നീ ഭാവങ്ങളിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ പല തടസ്സങ്ങളും അനുകൂലമാകുന്നതാണ്. മനസ്സ് ഉന്മേഷഭരിതമാകുകയും പ്രതീക്ഷകൾ പൊട്ടിമുളയ്ക്കുകയും ചെയ്യും. തൊഴിൽ തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നെത്തും. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലി കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. അന്യദേശത്തുള്ളവർക്ക് വീടിനടുത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കാം. പിതാവിന് തൊഴിൽപരമായും സാമ്പത്തികമായും നേട്ടങ്ങൾ വന്നെത്തും. രാഷ്ട്രീയ രംഗത്ത് സൽപ്പോരുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സർക്കാരിൽ നിന്നുമുള്ള അനുമതികൾ വേഗത്തിൽ ലഭിക്കും. ബന്ധുക്കൾക്കിടയിലെ കാലുഷ്യം അകലുന്നതാണ്. സൗഹൃദം പുഷ്ടിപ്പെടും. ചുറ്റും ചതിക്കുഴികൾ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കുന്നത് നന്നായിരിക്കും. അമിതമായ ആത്മവിശ്വാസം ദോഷം ചെയ്യും. വാഹനയാത്രകളിൽ കരുതൽ ഉണ്ടാവണം. ധനനിക്ഷേപങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്.
പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യനിർവഹണത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ഔദ്യോഗികമായി അധികാരമുള്ള ചുമതലകൾ വഹിക്കേണ്ടി വരും. നിർദ്ദേശങ്ങൾ സഹപ്രവർത്തകർക്ക് സ്വീകാര്യമാകും. ജോലിഭാരം അമിതം ആവില്ല. വ്യാപാര മേഖലയിൽ ആവിഷ്കരിച്ച വിപണന തന്ത്രങ്ങൾ ഫലം കാണും. മുടക്കുമുതൽ അല്പാൽപമായി തിരികെ ലഭിച്ചു തുടങ്ങുന്നതാണ്. അകന്നു നിന്ന ബന്ധുക്കൾ വീണ്ടും അടുക്കുന്നതാണ്. ഗവേഷകർക്ക് പ്രബന്ധരചനയ്ക്കായി സമയം കണ്ടെത്താനാവും. നാലാം ഭാവത്തിലെ കണ്ടകശനി വക്രഗതിയിൽ ആയതിനാൽ ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. അന്യനാട്ടിലുള്ളവർ ജന്മനാട്ടിൽ കഴിയുന്ന മാതാപിതാക്കളെ സന്ദർശിക്കുന്നതാണ്. പ്രണയികൾക്ക് ആഹ്ലാദം ഭവിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമഗ്രമായ കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിക്കും. കർമ്മരംഗത്ത് തടസ്സങ്ങളുണ്ടാവുകയും അതിൽ ഖേദിക്കുകയും ചെയ്യും. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലികമായ ജോലി കരഗതമാകും. സാമ്പത്തിക പിരിമുറുക്കത്തിന് അയവുണ്ടാകും എങ്കിലും അമിത ചെലവുകളിൽ ജാഗ്രത വേണം. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് കൂടിയാലോചനകൾ ഉണ്ടാകും. സാങ്കേതിക കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങിയവർക്ക് കാര്യങ്ങൾ ചെറിയ ചെറിയ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കും. വായ്പകൾ നേടാൻ ആവർത്തിച്ച് പരിശ്രമിക്കേണ്ടി വരും. സന്താനങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചെലവ് കൂടിയേക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 8ഉം 9ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഉദ്യോഗസ്ഥർക്ക് സമ്മിശ്ര ഫലമായിരിക്കും അനുഭവത്തിൽ വരുന്നത്. അധ്വാനഭാരം ഇരട്ടിയാകും. മേലധികാരികൾ കഴിവുകളെ അംഗീകരിച്ചു എന്ന് വരില്ല. ജോലി തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. ബിസിനസ്സിലെ ലാഭം സാമാന്യമായിട്ട് ആയിരിക്കും. ബിസിനസ്സിൽ കൂടുതൽ മുതൽ മുടക്കുന്നതിന് അത്ര അനുകൂല സമയമല്ല. ഉപാസനകൾക്കും ഈശ്വര സമർപ്പണങ്ങൾക്കും മുടക്കം വരാം. ബന്ധങ്ങൾക്ക് ദൃഢത കുറയുന്നതാണ്. പ്രണയികൾക്കിടയിൽ പരസ്പര വിശ്വാസം കുറയും. ഗവേഷണ രംഗത്ത് പ്രോത്സാഹനം ലഭിക്കുന്നതാണ്. ചെറിയ നേട്ടങ്ങളും ശുഭവാർത്തകളും ആഘോഷങ്ങളും ജീവിതത്തെ കുറേയൊക്കെ സന്തോഷഭരിതമാക്കും. വിദേശത്തുള്ള സന്താനത്തിന് ധനം വന്നെത്തുന്നതാണ്. ദീർഘദൂര യാത്രകളിൽ കരുതൽ ഉണ്ടാവണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും ലഭിക്കുന്നത്.
മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ അവസാന നിമിഷമായിരിക്കും നടന്നു കിട്ടുന്നത്. അധികാരികളുടെ പ്രതിപത്തി കുറയും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്നതാണ്. ബിസിനസ് യാത്രകൾ കൊണ്ട് വിജയവും നേട്ടവും ഉണ്ടാകും. കുടുംബത്തിലെ പ്രായമായവരുടെ ആരോഗ്യകാര്യത്തിൽ കരുതൽ ഉണ്ടാവണം. ചില കടപ്പാടുകൾ മനസ്സിനെ വ്യാകുലമാക്കും. ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില ചുമതലകൾ വഹിക്കേണ്ടി വരുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹാലോചനകൾ പുരോഗമിക്കും. വ്യാഴം അനുകൂല ഭാവത്തിൽ ആയതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. ധനവരവ് മോശമാകില്ല, എങ്കിലും ചെലവിൽ നിയന്ത്രണം അനിവാര്യമാണ്. ആരോഗ്യകാര്യത്തിലും ജാഗ്രത വേണം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 7ലും 8ലുമായി ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ ആത്മശക്തിക്ക് മങ്ങൽ ഉണ്ടാകും. ചില സാഹചര്യങ്ങളെ മറികടക്കുവാൻ ചിലപ്പോൾ പരസഹായം വേണ്ടിവരും. അലച്ചിൽ കൂടുവാനും അധ്വാനഫലം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കണം എന്നില്ല. സ്ഥാനപ്രാപ്തിയെ കിടമത്സരങ്ങളെ നേരിടേണ്ടി വരും. വ്യാഴം അനുകൂല ഭാവത്തിൽ ഉള്ളതിനാൽ ആത്യന്തികമായി വിജയിക്കുന്നതാണ്. വ്യാപാരത്തിൽ നിന്നും പ്രതീക്ഷിച്ച പോലെ ആദായം ലഭിച്ചേക്കില്ല. എങ്കിലും ന്യായമായ കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും മുടക്കം വരില്ല. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മാറ്റം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഉന്മേഷവും ഉത്സാഹവും വന്നെത്തുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ കരുത്താകും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. ആതുര സേവന രംഗത്ത് സഹായങ്ങൾ നൽകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭക്കൂറുകാർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അത്യധ്വാനം വേണ്ടിവരും. നിയമനം കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ നിയമനം നീണ്ടുപോയേക്കാം. വരുമാനത്തിൽ വലിയ വർധനവ് പ്രതീക്ഷിക്കാൻ ആവില്ല. ചെലവുകൾ വെട്ടിച്ചുരുക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യേണ്ടി വരും. ഇഷ്ടവസ്തുക്കൾ മോഹവില കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നതാണ്. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വീടിനടുത്തേക്കുള്ള സ്ഥലം മാറ്റം ലഭിക്കുവാൻ കാത്തിരിക്കേണ്ടി വരും. മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. ചെറുകിട കച്ചവടക്കാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചിട്ടി, ലോട്ടറി, ചൂതുകളി എന്നിവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും. മീനക്കൂറുകാർക്ക് ജീവിതത്തിൽ ശോഭിക്കുവാൻ കഴിയുന്ന കാലഘട്ടമാണ്. മത്സരങ്ങളെ ആത്മവിശ്വാസത്തോടെ നേരിടുവാൻ കഴിയും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഔദ്യോഗികമായി കൂടുതൽ യാത്രകൾ ഉണ്ടാകുന്നതാണ്.
ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗത്തിൽ പ്രമോഷൻ പ്രതീക്ഷിച്ചവർക്ക് അതിനുള്ള അറിയിപ്പുണ്ടാകും. ദാമ്പത്യ കലഹങ്ങളിൽ ഒത്തുതീർപ്പുകൾക്ക് സാധ്യതയുണ്ട്. പ്രണയം പൂത്തുലഞ്ഞ് പുഷ്കലമാകും. തീർത്ഥാടനത്തിലൂടെ നവോന്മേഷം ലഭിച്ചേക്കും. തൊഴിൽ മേഖലയിൽ സമാധാനം ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും നടപ്പിലാക്കുവാനും സാധിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രോത്സാഹനം ലഭിക്കും. തൊഴിലിൽ നിന്നും വിരമിച്ചവർക്ക് ആനുകൂല്യങ്ങൾ ഭാഗികമായെങ്കിലും ലഭിക്കുന്നതാണ്. ഭോഗസുഖം ഭവിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ പുതിയ പങ്കാളിയെ ചേർക്കുന്നത് കരുതലോടെ ആയിരിക്കണം. മാസം അവസാന ദിവസങ്ങൾക്ക് രമ്യത നഷ്ടമായേക്കാം. സാഹസങ്ങൾക്ക് സമയം അനുകൂലമല്ല. അവിചാരിതമായ ചെലവുകളും വന്നുചേരും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കും. ധനപരമായി മെച്ചമുണ്ടാകും. എന്നാൽ ഏറ്റവും നല്ല കാലം ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ചെലവുകളിൽ കർശനമായ നിയന്ത്രണം വേണം. ചൊവ്വ 7, 8 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രണയത്തെയും ദാമ്പത്യത്തെയും ചെറുതായോ വലുതായോ ബാധിച്ചേക്കാം. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. ബിസിനസ്സിൽ മറ്റുള്ളവരുടെ വിശ്വാസം ആർജിക്കുവാൻ സാധിക്കും. ജീവിത രീതിയിൽ മാറ്റം വരുത്തുവാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. വ്യായാമത്തിന് കൃത്യമായ സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. കലാകാരന്മാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. ഉപാസനകൾക്ക് മുടക്കം വരാതിരിക്കാൻ കരുതൽ വേണം.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.